Big boss Malayalam season 6-ന്റെ live അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ലൈവിൽ ഇപ്പോൾ നോറയെ തല്ലാൻ കൈ ഓങ്ങിയിരിക്കുകയാണ് ജാൻമണി. ജാൻമണിക്ക് ബിഗ് ബോസ് അവസാന വാണിംഗ് കൊടുത്തേക്കണേന്, ഇത് ഇനി ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട്. അതായത് ഇതൊരു മോർണിംഗ് ടാസ്കിൽ നിന്ന് തുടങ്ങിയ ഒരു അടിയാണ്. മോർണിംഗ് ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതായിരുന്നു, ഹൗസിലുള്ള വ്യക്തികളുടെ ഒരു സ്ഥാനത്തേക്ക് നിങ്ങൾക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ അത് ആരുടെ പേരാന്ന് പറയുക, അതായിരുന്നു. അങ്ങനെ നോറ പറഞ്ഞത് ജാൻമണിയുടെ കാര്യമാണ്. ജാൻമണി ചേച്ചിയുടെ സ്ഥാനത്തേക്ക് എനിക്ക് വരാൻ താല്പര്യമില്ല. ജാൻമണി ചേച്ചി ഇവിടെ നിൽക്കുന്നത് മറ്റുള്ളവരുടെ ഔദാര്യത്തിലാണ്. അതായത് മറ്റുള്ളവരെ സുഖിപ്പിച്ചും ഇതാക്കിയൊക്കെയാണ് ജാൻമണി ചേച്ചി ഇവിടെ നിൽക്കുന്നത്. എനിക്ക് അങ്ങനെ നിൽക്കാൻ താല്പര്യമില്ല. ജാൻമണി ചേച്ചി എന്ത് കുറ്റം ചെയ്തിട്ടാലും അന്ന് എന്നെ പ്രാഗിയിട്ട് പോലും മറ്റുള്ളവരുടെ അടുത്ത് പോയി പറയും ഞാനിങ്ങനെയാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെയാണെന്നൊക്കെ പറയും. എന്നിട്ട് രാത്രി പോയിട്ട് കുറച്ച് 18+ കോമഡിയൊക്കെ പറഞ്ഞിട്ട് അവരുടെ കൂട്ടത്തിലിരുന്ന് ചിരിക്കും. എനിക്ക് അങ്ങനെ ആവാൻ താല്പര്യമില്ല എന്നാണ് നോറ പറഞ്ഞത്. ആക്ച്വലി ഇവിടെ നോറയുടെ ഗെയിം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചുള്ളൊരു സംഭവം തന്നെയാണ്. നോറ ഇങ്ങനെ ആലോചിച്ച് കൂട്ടി വെക്കും. കാരണം നോറയുടെ മെമ്മറിയിൽ നോറ ഇവിടെ വന്നപ്പോൾ തൊട്ട് ആൾക്കാർ നോറേനോട് ചെയ്തത് നോറയുടെ മെമ്മറിയിൽ സ്റ്റോറാണ്. എന്നിട്ട് ടൈം കിട്ടുമ്പോൾ, അതായത് അവസരങ്ങൾ കിട്ടുമ്പോൾ അയാളെ പറ്റി പറയുക എന്നുള്ളതാണ് നോറ ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രശ്നം വരാൻ ജാൻമണീനെ എടുത്ത് പറയാൻ കാരണം വരുന്നുണ്ട്. ഇന്നലെ മോർണിംഗ് ടാസ്ക് ഉണ്ടായിരുന്നു. മോർണിംഗ് ടാസ്കിൽ ഈ പൂജ ഇൻ്റർവ്യൂ ചെയ്യുന്ന പോലെ ചെയ്തിട്ട് അപ്പോൾ അത് നോറയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതായത് ജാൻമണീനെ വെളുപ്പിക്കുന്ന പോലെയാണ് ജാൻമണി ചെയ്ത തെറ്റുകൾ വെളുപ്പിച്ച് അവരെ നല്ല പിള്ള ചമയ്ക്കാനാണെന്ന് നോറ ഇന്നലെ മോർണിംഗ് ടാസ്ക് കഴിഞ്ഞപ്പോൾ തന്നെ ആ ബാത്റൂമിൽ ആ ക്യാമറ നോക്കി പറയുന്നുണ്ടായിരുന്നു, ജാൻമണീനെ വെളുപ്പിക്കാതെ ചെയ്യരുത് പൂജ എന്നൊക്കെ പറഞ്ഞിട്ട്. സോ ഇന്നലെ തന്നെ നോറയ്ക്ക് ആ ഒരു ഇത് സംഭവം ഉള്ളിൽ കിടപ്പുണ്ടായിരുന്നു. അത് ഇന്ന് മോർണിംഗ് ടാസ്കിൽ നോറ അങ്ങ് തീർത്തു കൊടുത്തു. നോറ പറഞ്ഞ് ജാൻമണീൻ്റെ പൊസിഷനിലേക്ക് വരാൻ താല്പര്യമില്ല. ആൻഡ് ജാൻമണി എന്ന് പറഞ്ഞാൽ ജാൻമണി ഒരു ഈസി ടാർഗറ്റാണ്. ജാൻമണിയെ നമുക്ക് ജാൻമണിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ ജാൻമണി ഋഷിയുടെ കുറച്ചും കൂടി അപ്ഡേറ്റഡ് വേർഷനാണ് ജാൻമണി. രണ്ടും ഒരു സെയിം ബാധയാണ്. ജാൻമണിനെ കുറിച്ച് ആരും ഒന്നും പറയാൻ പാടില്ല. ജാൻമണിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ജാൻമണിക്ക് വല്ലാത്തൊരു വിഷമമാണ്, ജാൻമണി പ്രാഗും, അങ്ങനെ ഭയങ്കര ഒരു ഈസി ടാർഗറ്റാണ്. പക്ഷേ ബിഗ് ബോസ് ഗെയിമിന് പറ്റിയ ആളല്ല ജാൻമണി. പിന്നെ പലതരം കണ്ടസ്റ്റൻസ് വേണമല്ലോ, അത് കാരണം ഈ ഒരെണ്ണം കൂടി കിടക്കട്ടെ. അപ്പോൾ ഇവർ തമ്മിലുള്ള വാക്ക് തർക്കത്തിൽ ഇങ്ങനെ നോറയെ അടിക്കാൻ വേണ്ടി തന്നെയാണ് ജാൻമണി പോയത്. അപ്പോൾ ജാൻമണി പറയുന്നുണ്ട്, ഇങ്ങനെ അവിടെ വിളിച്ചിരുത്തിയ സമയത്ത്, ബിഗ് ബോസ് വിളിച്ചിരുത്തിയ സമയത്ത് ഞാൻ അടിച്ചില്ല, ഞാൻ ഇങ്ങനെ വിരൽ ചൂണ്ടി സംസാരിച്ചെന്ന് ഉള്ളൂന്ന്. പക്ഷേ എനിക്കങ്ങനെ തോന്നിയില്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ ജാൻമണി അടിക്കാൻ തന്നെ വേണ്ടിയിട്ടാണ് നോറയുടെ അടുത്തേക്ക് പോയത്. പക്ഷേ പിന്നെ ഇന്ന് പുറകിൽ നിന്ന് ജയദേവൊക്കെ പിടിച്ച് വലിക്കുന്നുണ്ടായിരുന്നു ജാൻമണിയെ. ആൻഡ് സായ് എന്താ എന്താ ഇങ്ങനെ എന്നൊക്കെ ചോദിച്ച് ഒച്ചയെടുക്കുന്നുണ്ടായിരുന്നു. അത് കാരണമാണ് ജാൻമണി അടിക്കാതിരുന്നത്. ആക്ച്വലി എനിക്ക് തോന്നുന്നു ബാക്കിൽ നിന്ന് ജയദേവൊക്കെ പിടിച്ചത് കാരണമാണ് ജാൻമണി അടിക്കാതിരുന്നതെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ജാൻമണി ഉറപ്പായിട്ട് അടിച്ചേനെ. അപ്പോൾ തന്നെ ബിഗ് ബോസ് ഇടപെട്ടു. ബിഗ് ബോസ് അവരെ ആ സെറ്റിൽ മീറ്റിങ്ങിൽ വിളിച്ചിരുത്തി കുറച്ച് നേരം മിണ്ടാണ്ടിരിക്കാൻ പറഞ്ഞു. എന്നിട്ട് അവർക്ക് ജാൻമണിക്ക് ലാസ്റ്റ് വാർണിംഗ് കൊടുത്തു. ഇത്രയാണ് ലൈവിൽ നടന്നത്. ആൻഡ് ഈ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ഈ ജാൻമണി, ജിൻഡോ, അൻസിബ ഇവരൊക്കെ കൂടി ആ സിഗരറ്റ് റൂമിൻ്റെ അവിടെ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ജാൻമണിനെ ന്യായീകരിച്ചുകൊണ്ട് ജിൻഡോ പറയുന്നുണ്ടായി, ഒബ്വിയസ്ലി ജാൻമണിയുടെ കൂട്ടാണല്ലോ ജിൻഡോ. ജിൻഡോ പറയുന്നുണ്ടായിരുന്നു ഈ നോറ പ്രവോക്ക് ചെയ്തിട്ടാണ് ജാൻമണി അടിക്കാൻ പോയതെന്ന്. അതെന്താ അങ്ങനെ? പ്രവോക്കിംഗ് എന്ന് പറയുന്നത് ബിഗ് ബോസ് ഗെയിമിൻ്റെ ഒരു പാർട്ട് തന്നെയാണ്. അതായത് അതൊക്കെ സഹിച്ച് വേണം, ആ പ്രവോക്കിംഗ് ഒക്കെ സഹിച്ച് വേണം ഇവിടെ നിൽക്കാൻ വേണ്ടി. സർവൈവലാണ് ബിഗ് ബോസ് ഗെയിം എന്ന് പറയുന്നത്.
ആ പ്രവോക്കിങ്ങിനെ പലതരത്തിൽ പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ബിഗ് ബോസ് ഇവിടെ അവസരം തരുന്നുണ്ട്. നിങ്ങൾക്ക് സ്പേസും ക്യാമറ സ്പേസും ഒക്കെ തരുന്നുണ്ട്. നിങ്ങൾ വാക്കുകൾ കൊണ്ട് പ്രതിരോധിച്ചു, വാക്കുകൾ കൊണ്ട് പറഞ്ഞു, നിങ്ങൾ അതിന് അവർ പറഞ്ഞ പോയിന്റിനെ എതിർത്തോ. പക്ഷേ കൈ ഓങ്ങുന്നത് അത് ഫിസിക്കൽ അസോൾട്ട് തന്നെയാണ്. അങ്ങനെ ഓങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോക്കീൻ്റെ അവസ്ഥയാകും. റോക്കീനെ ചവിട്ടി പുറത്താക്കിയ പോലെ ബിഗ് ബോസ് ഇവരെയും ചവിട്ടി പുറത്താക്കും. അതിൽ യാതൊരു ദാക്ഷിണ്യവും കാണിക്കില്ല. എന്താണെന്ന് വെച്ചാൽ ഇപ്പം തന്നെ അറിയാലോ, കേസൊക്കെ വന്നതിന്, എനിക്കൊന്ന് ആ കേസൊക്കെ വന്ന റോക്കിയുടെ സംഭവത്തിന് ശേഷമാണ് ബിഗ് ബോസ് ഇങ്ങനെ പിടിച്ചു മാറ്റാൻ തുടങ്ങിയത്. വഴക്ക് വരുമ്പോൾ തന്നെ ഒന്ന് രണ്ട് സംഭവങ്ങളായി അധികം വഴക്കങ്ങ് മൂർച്ഛിച്ച് പോകുമ്പോൾ തന്നെ ബിഗ് ബോസ് അവിടെ ഇടപെടും, മിണ്ടാണ്ടിരിക്കാൻ പറയും. ഒന്നില്ലെങ്കിൽ മീറ്റിങ്ങിൻ്റെ അവിടെ വന്നിട്ട് മിണ്ടാണ്ടിരിക്കാൻ പറയും, അല്ലെങ്കിൽ കൺഫെഷൻ റൂമിലോട്ട് രണ്ടെണ്ണത്തിനെ വിളിക്കും. അതാണ് ഇപ്പോൾ ബിഗ് ബോസ് ചെയ്യുന്നത്. ബിഗ് ബോസിന് ഒരു ദാക്ഷിണ്യം കാണില്ല. ഫിസിക്കൽ അസോൾട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്താക്കും, ചവിട്ടി തന്നെ പുറത്താക്കും. എന്നിട്ട് റോക്കിനെ പോലെ കിടന്ന് മോങ്ങേണ്ടി വരും. അപ്പോൾ അതൊന്നും വേണ്ടാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ഫിസിക്കൽ അസോൾട്ട് ചെയ്യാൻ പാടില്ല. വാക്കുകൾ കൊണ്ട് നിങ്ങൾക്ക് പ്രതിരോധിക്കാം. അത് മറ്റൊരാൾ ഏതൊരു സ്ട്രാറ്റജി എടുത്താൽ പോലും അവർ ചിലപ്പോൾ നമ്മളെ പ്രവോക്ക് ചെയ്യും, നമ്മൾ ചിലപ്പോൾ ഗ്രഡ്ജ് വെച്ച് സംസാരിക്കും, എന്ത് വേണമെങ്കിലും ചെയ്യും. അതെല്ലാം ഈ ബിഗ് ബോസ് ഗെയിമിൻ്റെ പാർട്ടാണ്. സോ അത് നമ്മൾ അതിജീവിക്കുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. സോ ഇവിടെ ജിൻഡോ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് ഞാൻ ഒട്ടും യോജിക്കുന്നില്ല. ജിൻഡോ പറഞ്ഞ ആ സ്റ്റേറ്റ്മെൻറ്റിനോട് നിങ്ങൾ യോജിക്കുകയാണെങ്കിൽ നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾ റോക്കിനെ സപ്പോർട്ട് ചെയ്യുന്ന പോലെ ആയിപ്പോകും. കാരണം ഒരു തരത്തിൽ സിജോ പ്രവോക്ക് ചെയ്തിട്ടാണല്ലോ റോക്കി പിടിച്ചടിച്ചത്. എന്നിട്ട് നമ്മൾ ആരെങ്കിലും റോക്കിനെ സപ്പോർട്ട് ചെയ്തോ? ഇല്ല, ഞാനും സപ്പോർട്ട് ചെയ്യില്ല. കാരണം provoking is a part of this game. അത് സിജോ ചെയ്തു, പക്ഷേ റോക്കിക്ക് അത്രയും മനക്കെട്ടിയൊന്നും ഉണ്ടായില്ല. റോക്കി ബിഗ് ബോസിന് ഫിറ്റല്ല. സോ ഈ ഫിസിക്കൽ അസോൾട്ട് ചെയ്തു, അങ്ങനെ ബിഗ് ബോസ് ചവിട്ടി പുറത്താക്കി. സോ ജിൻഡോ പറഞ്ഞ സ്റ്റേറ്റ്മെൻറ്റിനോട് എനിക്ക് ഒട്ടും യോജിക്കാൻ പറ്റുന്നില്ല. ആൻഡ് ജാൻമണി ചെയ്ത ആക്ടിനോട് എനിക്ക് യോജിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനെ കൈ ചൂണ്ടി സംസാരിച്ച പോലെയല്ല എനിക്ക് തോന്നിയത്, ശരിക്കും ഇങ്ങനെ അടിക്കാൻ വന്ന പോലെയാണ് തോന്നിയത്. ജയദേവ് പിടിച്ച കാരണം ജാൻമണി ഇത്തിരി കൂടി പുറകോട്ട് വലിച്ചു, ആൻഡ് അപ്സര പെട്ടെന്ന് കയറി മുമ്പിലൊക്കെ നിന്ന് അങ്ങനെ ജാൻമണി രക്ഷപ്പെട്ടതാണ്. എന്തായാലും ഈ ആഴ്ച ലാലേട്ടൻ്റെ കയ്യിൽ നിന്ന് ജാൻമണിക്ക് നല്ലത് കിട്ടുമെന്ന് ഉറപ്പാണ്. And whatever it is, Nora എന്ന് പറയുന്നൊരു കണ്ടസ്റ്റൻസ് എനിക്ക് ആദ്യം വന്നപ്പോൾ വലിയ പ്രതീക്ഷയൊന്നുമില്ലാത്ത കണ്ടസ്റ്റൻസ്. കാരണം ഞാനും വിചാരിച്ചു ഭയങ്കര ഇമോഷണലി വീക്കായിട്ടുള്ളൊരു കണ്ടസ്റ്റൻസ് ആണെന്ന് വിചാരിച്ചു. പക്ഷേ കഴിഞ്ഞ ആ ഒരു എവിക്ഷനിൽ നിന്ന് രക്ഷപ്പെട്ട ശേഷം നോറ നന്നായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. ഇപ്പം അധികം അങ്ങനെ കരയുന്നത്, നേരത്തെ പോലെ അധികം കരയുന്നൊന്നുമില്ല. ഇപ്പോൾ എന്താ പറയുക, ഒരുപാട് നല്ല ഗുഡ് പോയിൻറ്റ്സ് നോറ പറയുന്നുണ്ട്. എസ്പെഷ്യലി അന്ന് പറഞ്ഞില്ലേ ഈ ജിൻഡോയുടെ കാര്യത്തിൽ, ജിൻഡോ ഗബ്രിയുടെ കാര്യത്തിൽ, ഗബ്രി അതായത് പവർ ടീം നേരിട്ട് ജിൻഡോനെ നോമിനേറ്റ് ചെയ്തല്ലോ, അതെന്താണ് ഒരേ തെറ്റ് ചെയ്ത രണ്ട് പേർക്ക് രണ്ട് നീതി എന്നൊക്കെ പറഞ്ഞത് നോറയാണ് അതെടുത്ത് പറഞ്ഞത്. സോ അത് ഭയങ്കര നല്ലൊരു ഗുഡ് പോയിന്റ് ആയിരുന്നു. പിന്നെ ആ ഡിബേറ്റിൻ്റെ ടാസ്കിൽ നോറ ഓപ്പോസിറ്റ് കളിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി സായി ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതിനെന്താ കാരണമെന്ന് ചോദിച്ചപ്പോൾ നോറ പറഞ്ഞൊരു വെരി ഗുഡ് പോയിന്റ് ഉണ്ട്. അതായത് സായി എന്നുള്ളത് ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പ്ലെയറാണ്. സ്ട്രോങ് ആയിട്ടുള്ള പ്ലെയർ എൻ്റെ കൂടെയല്ല വേണ്ടത്, എനിക്ക് ഓപ്പോസിറ്റാണ് വേണ്ടത്. അങ്ങനെ ഒരു പോയിന്റ് പറയുന്നുണ്ടായിരുന്നു. അത് നല്ലൊരു ഗുഡ് പോയിന്റാണ് നോറ പറഞ്ഞത്. സോ അങ്ങനെ വളരെ നല്ല ഗുഡ് പോയിന്റ്സ് ഒക്കെ പറയുന്നുണ്ട് ഇപ്പോൾ നോറ. സോ നന്നായിട്ട് ഇപ്പോൾ തന്നെ കളിക്കുന്നുണ്ട്. നേരത്തെയും മെച്ചപ്പെട്ട രീതിയിൽ നോറയുടെ ഗെയിം മാറിയിട്ടുണ്ട്.